Hello viewers, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബേബി ഫ്രോക്കാണ്. അപ്പോൾ ബേബി ഫ്രോക്ക് നമ്മൾ ഇന്ന് നമുക്ക് കസ്റ്റമർ ഓർഡർ തന്നിരിക്കുന്നത് ഒരു മധുരം വെപ്പ് ഫംഗ്ഷന് അവർക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന, അതായത് അമ്മയ്ക്കും കുട്ടിക്കും പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ഫ്രോക്ക് ചെയ്യാമോ എന്നാണ് ചോദിച്ചിരുന്നത്. ഒരു പാറ്റേൺ നമുക്ക് അയച്ചു തന്നിരുന്നു. തന്നിരുന്ന പാറ്റേണിനകത്ത് പ്ലെയിൻ മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ ചെയ്തപ്പോഴത് അമ്മയുടെ ബ്ലൗസിന് എടുത്ത അതേ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് കുട്ടിക്ക് നമ്മൾ ഫ്രോക്കിന്റെ യോക്ക് പോർഷനിൽ നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് വന്നിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫ്രോക്കാണ്. അപ്പം തയ്യലൊക്കെ അറിയാത്തവർക്കും അത് വലിയ ബുദ്ധിമുട്ടുള്ള ടൈപ്പ് ഓഫ് സ്റ്റിച്ചിങ് അല്ല. അപ്പം നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് അധികം വലിച്ചു നീട്ടാതെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ക്ലോത്ത് എന്ന് പറയുന്നത്. നമ്മുടെ കേരള സാരിയുടെ പോലെ കസവ് ബോർഡർ വരുന്ന മെറ്റീരിയൽ. അപ്പോൾ ഫ്രോക്കിന് നമ്മൾ ഡയറക്റ്റായിട്ട് ഈ ബോർഡർ കൊടുക്കുകയല്ല, ഇത് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ മെറ്റീരിയലിനെ, അതായത് നമ്മുടെ യോക്ക് മെറ്റീരിയലിൻ്റെ ഇടയിലായിട്ട് സെൻറ്ററിലായിട്ട് അറ്റാച്ച് ചെയ്യുവാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 13 ഇഞ്ച് വണ്ണം കിട്ടത്തക്ക രീതിയിലും അതുപോലെ തന്നെ ഒരു 10 ഇഞ്ച് ഇറക്കത്തിലും ഞാൻ രണ്ട് പീസുകൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ യോക്ക് പോർഷനിലേക്കുള്ള മെറ്റീരിയൽ നമ്മൾ സെലക്ട് ചെയ്തപ്പോൾ ഇത് തന്നെയായിരുന്നു അമ്മയുടെ ബ്ലൗസിന് നമ്മൾ യൂസ് ചെയ്തിരുന്ന മെറ്റീരിയൽ. അപ്പം ഇത് ഞാൻ ഒരു 13 ഇഞ്ച് വിഡ്ത്തിനും അതുപോലെ തന്നെ 10 ഇഞ്ച് ഇറക്കം എന്ന് പറഞ്ഞത് നമ്മുടെ ഉടുപ്പിൻ്റെ ഷോൾഡർ തൊട്ട് യോക്ക് വരെയുള്ള ഇറക്കമാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പം ഞാൻ അതുപോലെ തന്നെ ഫ്രണ്ടിനും ബാക്കിനും വേണ്ട ലൈനിങ്ങും കൂടി ആ ഒരു അളവിൽ തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്യാൻ പോകുന്നത് ഫ്രണ്ട് പീസാണ്. അപ്പോൾ ഫ്രണ്ടിൻ്റെ ലൈനിങ്ങും നല്ല ക്ലോത്തും കൂടെ നമ്മൾ ഇട്ടിരിക്കുകയാണ്. അതിനുശേഷം 4.5 നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. ആം ഹോൾ മാർക്ക് ചെയ്യുന്നത് 4 ഇഞ്ചിനാണ്. നമുക്ക് ഇതിനൊരു കുഞ്ഞ് സ്ലീവ്സ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒത്തിരി ഡീപ്പായിട്ട് ആം ഹോൾ എടുക്കുന്നില്ല. അതുകൊണ്ട് 4 ഇഞ്ചാണ് ആം ഹോൾ കൊടുത്തിരിക്കുന്നത്. 2 ഇഞ്ച് വിഡ്ത്തിൽ നെക്ക് റൗണ്ടായിട്ടും കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്കൊരു 8 മാസം പ്രായമുള്ള കുട്ടിക്ക് നമുക്കൊരു 19 ഇഞ്ച് ടോട്ടൽ ചെസ്റ്റ് സൈസ് എടുക്കാം. അപ്പോൾ അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്കിനും 4.75 plus half inch loose, 1 inch seam അലവൻസും കൂടെ കൂട്ടി നമുക്കൊരു 6 ഇഞ്ചോളം അല്ലെങ്കിൽ 6.25 ഇഞ്ചോളം മാർക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് യോക്ക് വരുന്നത് 9.5ആണ്. അവിടെ നിന്ന് നമ്മളൊരു ഹാഫ് ഇഞ്ച്, അതായത് വേസ്റ്റ് ലൈനിൽ ഒരു ഹാഫ് ഇഞ്ച് കുറച്ച ശേഷം ഒരു ചെറിയൊരു ലൈൻ മാർക്ക് ചെയ്യാം. ഇതുപോലെ യോക്കും ബോട്ടവും സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഫ്രോക്സിന് നമ്മൾ സൈഡ് വശം ഒരല്പം കേർവ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ സൈഡ് വശം തൂങ്ങി നിൽക്കാതെ നീറ്റായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതാ നമ്മൾ അളവ് വരച്ച മെഷർമെൻറ്റ്സിലൂടെ നമുക്കൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമ്മൾ ബാക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത ലൈനിങ് പീസ് വെച്ചിട്ടാണ് ഇപ്പം ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ സെൻറ്റർ പാർട്ടിൽ ഒരു ഹാഫ് ഇഞ്ചോളം ഞാൻ വിടുന്നുണ്ട്, നമുക്ക് സിപ്പേഴ്സ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി. ആദ്യം ഞാൻ വിചാരിച്ചു ഹുക്സ് വെക്കാമെന്ന്, അതിനുശേഷം വീണ്ടും സിപ്പേഴ്സ് തന്നെ അറ്റാച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. കുഞ്ഞു കുട്ടിയായതുകൊണ്ട് തന്നെ, കിടക്കുന്ന പ്രായമായതുകൊണ്ടും ഹുക്സ് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് കൊള്ളാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിപ്പേഴ്സ് തന്നെ വെക്കാമെന്ന് തീരുമാനിച്ചു. നമ്മുടെ ഫ്രണ്ടിനെക്കാട്ടിലും ബാക്ക് നെക്ക് കുറച്ചുകൂടെ കയറ്റിയിട്ടാണ് ഞാൻ വെട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിൻ്റെ സെൻറ്ററിൽ നമ്മൾ പീസുകൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ജോയിൻറ്റ് വരുന്നത് കൊണ്ട് കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇനി നമ്മൾ ഫ്രോക്കിൻ്റെ ബോട്ടം പോർഷന് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കസവിൻ്റെ ആ ഒരു പാർട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇനി ഞാൻ ഈ ബോർഡറിൻ്റെ സെൻറ്ററിൽ കൂടി കട്ട് ചെയ്യുവാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് അങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന്. അപ്പം നമുക്ക് അയച്ചു തന്ന കസ്റ്റമർ അയച്ചു തന്ന പാറ്റേണിനകത്ത് ആ നമ്മുടെ മെറൂൺ പാർട്ടിൻ്റെ ഇടയിലായിട്ട് സെൻറ്ററിലായിട്ട് ചെറിയൊരു പാത്ത് പോലെ മാത്രമേ ഈ ബോർഡർ പോകുന്നുള്ളൂ. ഇനി നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫ്രോക്കിൻ്റെ ബോട്ടം പാർട്ടാണ്. അപ്പം ഈ ഒരു പാർട്ടാണ് നമ്മൾ ചുരുക്കിട്ടെടുക്കുന്നത്. അപ്പം 21 ഇഞ്ച് നീളവും അതുപോലെ തന്നെ 14 ഇഞ്ച് വിഡ്ത്തിനും വരുന്ന ക്ലോത്താണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതുപോലത്തെ രണ്ട് ക്ലോത്തുകളാണ് നമ്മൾ ചുരുക്കിയിട്ട് ബോട്ടം പോർഷനിൽ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ലൈനിങ് മെറ്റീരിയലാണ്. ഇത് വന്നിട്ട് ഞാൻ കട്ട് ചെയ്യുന്നത് നമ്മൾ നേരത്തെ നമ്മുടെ ബോട്ടം പാർട്ട് കട്ട് ചെയ്തതുപോലെ തന്നെ 21 ഇഞ്ച് നീളവും അതുപോലെ തന്നെ ഇറക്കം ഞാൻ കൊടുത്തിരിക്കുന്നത് 13 ഇഞ്ചാണ്. കാരണം നമുക്ക് ലൈനിങ് ആയതുകൊണ്ട് തന്നെ കുറച്ച് കയറി നിന്നാൽ മതിയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ 13 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുവാണ്. ഇതുപോലുള്ള രണ്ട് പീസുകളാണ് നമ്മൾ ഈ ഫ്രോക്കിൻ്റെ ബോട്ടം പോർഷനിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത്. ഇനി ഇതാണ് നമ്മൾ നമ്മുടെ ബോട്ടം പോർഷനിലേക്ക് ബോർഡറായിട്ട് അറ്റാച്ച് ചെയ്യുന്നത്. ഇതിൻ്റെ സെൻറ്ററിലാണ് നമ്മുടെ ഗോൾഡൻ പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാനിതൊരു ഏകദേശം ഒരു 5.5 ഇഞ്ച് വിഡ്ത്തിനും അതുപോലെ തന്നെ നീളം ഞാൻ മാക്സിമം എടുത്തിട്ടുണ്ട്. നമുക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ട അത്രയും നമ്മൾ ഇതിനകത്ത് എടുത്തിട്ടുണ്ട് ക്ലോത്ത്. ഇനി നമ്മൾ അടുത്തതായിട്ട് കട്ട് ചെയ്യാൻ പോകുന്നത് നമുക്ക് ഈ ഫ്രോക്കിൻ്റെ സെൻറ്റർ ഫ്രണ്ടിൽ നമ്മളൊരു ബോ അറ്റാച്ച് ചെയ്യുന്നുണ്ട് വിത്ത് ടെയിൽസ്. അപ്പം ആ ബോയ്ക്കുള്ള ക്ലോത്താണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് കട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബോയുടെ താഴേക്ക് വരുന്ന ടെയിൽസാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിങ്ങനെ രണ്ട് പീസ് എടുത്തിട്ട് മടക്കി ഫോൾഡ് ചെയ്ത് ഇട്ടേക്കുവാണ്. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വിഡ്ത്ത് കുറഞ്ഞ് വരത്തക്ക രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഞാൻ പ്രത്യേകിച്ച് മാർക്കിങ്സ് ഒന്നും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ രണ്ട് എഡ്ജുകളും ചെറുതായിട്ട് ഒന്ന് ബെൻഡ് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ കട്ടിങ് പരിപാടികളെല്ലാം തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളപ്പം ആദ്യം ചെയ്യാൻ പോകുന്നത് നമുക്ക് ആ ബോയും അതിൻ്റെ ടെയിലും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പം നമ്മൾ മൂന്ന് സൈഡും നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് അടിച്ച ശേഷം ഒരു വശം മാത്രം നമ്മൾ തിരിച്ചിട്ട് മറിച്ചിട്ടതിന് ശേഷം അകത്തേക്ക് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. ഇങ്ങനെ നമ്മൾ മറിച്ചിടുമ്പം അതിൻ്റെ എഡ്ജസ് നല്ല രീതിയിലൊന്ന് ഷാർപ്പൺ ചെയ്തും കൂടെ എടുക്കണം. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സൈഡ് ഉള്ളിലേക്കാക്കി ഫോൾഡ് ചെയ്ത് പുറമെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ബോയ്ക്കുള്ള ക്ലോത്ത് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴേക്കുള്ള ടെയിലും കൂടി അടിച്ചെടുക്കാം. ടെയിലും നമ്മൾ ഓൾമോസ്റ്റ് അങ്ങനെ തന്നെയാണ് അടിച്ചെടുക്കുന്നത്. താഴത്തെ ലെവലായിട്ടുള്ള പോർഷൻ വിട്ടിട്ട് ബാക്കി എല്ലാ സൈഡുകളും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുവാണ്. എഡ്ജുകൾ ഇതുപോലെ കട്ട് ചെയ്ത ശേഷം നമുക്കതൊന്ന് മറിച്ചിട്ട് എടുക്കാം. ബോയ്ക്ക് ചെയ്ത പോലെ തന്നെ നമ്മൾ ആ എഡ്ജസ് എല്ലാം എന്തെങ്കിലും ഒരു എക്യുപ്മെൻറ്റ് യൂസ് ചെയ്തിട്ടൊന്ന് ഷാർപ്പൻ ചെയ്യുക. ഇനി ബോട്ടം പോർഷൻ നമ്മളിതാ രണ്ട് വശവും ഇതുപോലെ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് പുറമെയാണ് സ്റ്റിച്ച് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ബോർഡ് പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ സ്ലീവ്സ് റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം സ്ലീവ്സ് വന്നിട്ട് നല്ല നമ്മൾ പണ്ട് പറയുന്ന കുടുക്ക കൈ അല്ലെങ്കിൽ നല്ല പഫായിട്ടുള്ള സ്ലീവാണ്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ പാർട്ടിൽ ഞാൻ ഇതുപോലെ കുറച്ച് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതുപോലെ തന്നെ സ്ലീവ്സിൻ്റെ എൻഡിലും കുറച്ച് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. പ്ലീറ്റ്സ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആ ഒരു സ്ലീവ്, പഫ് സ്ലീവ് നല്ല രീതിയിൽ വിടർന്നിരിക്കാൻ വേണ്ട ചുരുക്കമാണ് കേട്ടോ. ഇപ്പോൾ പ്ലീറ്റ്സ് ഇട്ട് കഴിയുമ്പോൾ എന്താ ഇതുപോലെ നല്ല പഫായിട്ട് നല്ല നീറ്റായിട്ട് ഇരിക്കും. ഇനി ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ സ്ലീവ്സിൻ്റെ ഷോൾഡർ ജോയിൻറ്റിൻ്റെ അവിടെയും അതുപോലെ തന്നെ സ്ലീവ്സിൻ്റെ എൻഡിലും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ ചുരുക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ സ്ലീവ്സിൻ്റെ പ്ലീറ്റ്സൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ്സിൻ്റെ എൻഡ് പോർഷൻ ഒന്ന് ഫിനിഷ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് അഡീഷണൽ ഒരു പീസ് എടുത്തിട്ട് അകമേന്ന് പുറത്തേക്ക് അടിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. എപ്പോഴും ഫിനിഷിങ്ങിനായിട്ട് അകത്തുനിന്ന് പുറത്തേക്ക് അടിക്കുന്നതായിരിക്കും ഭംഗി.
അപ്പം നമ്മുടെ സ്ലീവ്സ് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇതുപോലെയാണ് വരുന്നത്. ഇനി നമ്മൾ നമ്മുടെ ഫ്രോക്കിൻ്റെ താഴത്തെ പോർഷൻ, അതായത് വേസ്റ്റിൽ നിന്ന് താഴോട്ടുള്ള ആ ലെയറിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആ ബോർഡർ ഒന്ന് നമ്മൾ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇതാണ് നമുക്ക് മെയിനായിട്ട് വരുന്നത്. ഇതിൻ്റെ സെൻറ്ററിലാണ് നമ്മുടെ കസവിൻ്റെ പോർഷൻ ബോർഡറായിട്ട് വരുന്നത്. അപ്പം നമുക്ക് ഈ പീസുകൾ തമ്മിലൊന്ന് ജസ്റ്റ് ജോയിൻ്റ് ചെയ്ത് എടുക്കാം. അങ്ങനെ നമ്മൾ മെറൂൺ പീസുകൾ ബോർഡറെല്ലാം ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ സെൻറ്ററിലേക്ക് നമുക്ക് കസവിന് ജോയിൻ. ഇനി അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ സിപ്പേഴ്സ് അറ്റാച്ച് ചെയ്യാം. അപ്പം നമ്മുടെ ബാക്ക് പീസുകളാണിത്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ നല്ല ക്ലോത്തിലേക്ക് സിപ്പർ അറ്റാച്ച് ചെയ്യാം. അപ്പം നമ്മളത് ആദ്യം സിപ്പർ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കണം. അതിനുശേഷം ദാ ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് ബാക്കിലേക്ക് ഫോൾഡ് ചെയ്ത് ആണ് നമ്മൾ ഇത് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്കൊരു റഫ് സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം ലൈനിങ്ങും കൂടെ വെച്ചതിന് ശേഷം നമ്മുടെ സിപ്പറിൻ്റെ ട്രാക്കിനോട് ഏറ്റവും ചേർത്ത് നമുക്കടിക്കാം. ഇൻവിസിബിൾ സിപ്പർ വെക്കുമ്പം എപ്പോഴും നമ്മൾ സിംഗിൾ ഫൂട്ടേഴ്സ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സിപ്പേഴ്സ് അറ്റാച്ച് ചെയ്യുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഞാനത് മുകളിൽ ഐ കാർഡിൽ ആഡ് ചെയ്തേക്കാം, കണ്ടിട്ടില്ലാത്തവർ പോയി കാണുക. അപ്പോൾ നമ്മൾ ആദ്യം നല്ല ക്ലോത്തിൽ സിപ്പേഴ്സ് വെച്ചൊന്ന് അറ്റാച്ച് ചെയ്തു. ഇനി നമ്മൾ ലൈനിങ് അവിടെ തന്നെ, അതായത് നമ്മൾ എങ്ങോട്ടും ഒന്നും തിരിക്കണ്ട, ക്ലോത്ത് അവിടെ തന്നെ ഇപ്പോൾ അടിച്ചതിൻ്റെ തൊട്ട് പുറത്തോട്ട് നമ്മൾ ഈ ലൈനിങ് ക്ലോത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഫെയർ സ്റ്റിച്ച് കൊടുക്കുവാണ്. ഇങ്ങനെ അടിക്കാൻ നേരം നമ്മുടെ സിപ്പറിൻ്റെ ട്രാക്ക് നന്നായിട്ട് വലിച്ചു പിടിച്ചതിന് ശേഷം വേണം അടിക്കാൻ. പക്ഷേ ട്രാക്കിൻ്റെ പുറത്ത് കയറരുത്. ട്രാക്കിൻ്റെ പുറത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സിപ്പറിൻ്റെ റണ്ണർ മൂവ് ചെയ്യത്തില്ല. അപ്പം ഏറ്റവും ട്രാക്കിനോട് ചേർത്തടിക്കുക, പക്ഷേ ട്രാക്കിൻ്റെ മുകളിൽ കയറരുത്. അങ്ങനെ നമ്മൾ ഒരു സൈഡ് ഇതാ ഇതുപോലെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത സൈഡും ഇതേപോലെ തന്നെ ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ സിപ്പർ വെക്കുമ്പം അത് വെക്കുന്ന ലെവല് ഒരേപോലെ ആയിരിക്കണം. ഞാൻ ഇപ്പുറത്തെ സൈഡ് വെച്ചപ്പോഴും കുറച്ച് മുകളിലേക്കുള്ള പോർഷൻസ് വിട്ടിട്ടാണ് വെച്ചത്. അതുപോലെ തന്നെ മറ്റേ സൈഡിലും ഞാൻ അല്പം വിട്ടതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്യുന്നത്. ഇനി നമുക്ക് ലൈനിങ് വെച്ച് ഫിനിഷ് ചെയ്തടിക്കാം. ഈ ഒരു വശം ഞാൻ ചെയ്തപ്പോൾ താഴേന്ന് മുകളിലേക്കാണ് അടിക്കുന്നത്. കാരണം ഞാൻ ഇട്ടിരിക്കുന്ന ഫൂട്ടർ ആ ഒരു വശത്തിനോട് ചേർത്ത് അടിക്കാൻ പറ്റുന്നതായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അടിക്കുന്നത്.
അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ അടിച്ചു വെച്ചിരുന്ന എങ്ങനെയാണോ അങ്ങനെ തന്നെ വെച്ചിട്ടാണ് നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. എങ്ങോട്ടും തിരിക്കേണ്ട കാര്യമില്ല. നമ്മൾ നെക്ക് എങ്ങനെയാണോ കട്ട് ചെയ്തത് ആ ഒരു ഷേപ്പിൽ തന്നെ അതിനോട് ചേർത്ത് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. ഇങ്ങനെ അടിച്ചതിന് ശേഷം നമ്മൾ നോച്ചസ് ഇട്ട് കൊടുക്കണം, അതായത് ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. ഞാനത് ചെയ്തപ്പോൾ ആ വീഡിയോ എവിടെയോ മിസ്സായിപ്പോയി. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ മറക്കാതെ തന്നെ നോച്ചസ് ഇട്ട് കൊടുക്കുക, എന്നാലേ നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് നല്ല നീറ്റായിട്ട് ഇരിക്കുകയുള്ളൂ. ഫ്രണ്ട് നെക്കും നമുക്കിതുപോലെ തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചതിന് ശേഷം നോച്ചസൊക്കെ ഇട്ട് നല്ല നീറ്റാക്കി എടുക്കാം. ഇനി അതിന് ശേഷം ഞാൻ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മളിതാ ഇതുപോലെ ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും നല്ല വശങ്ങൾ ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ വെച്ചതിന് ശേഷം ഷോൾഡറുകൾ ഒരേപോലെയാക്കുക. അതിനുശേഷം നമ്മുടെ ലൈനിങ്, അതായത് ഫ്രണ്ടിലെ ലൈനിങ്ങോ ബാക്കിലെ ലൈനിങ്ങോ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ട്വിസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ നമുക്ക് രണ്ട് സൈഡും ജോയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ രണ്ട് ഷോൾഡറും ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നിവർത്തിയെടുക്കാം. നിവർത്തിയെടുക്കുമ്പോൾ എന്താ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് നമ്മുടെ നെക്കിൻ്റെ പോർഷൻ ഇരിക്കുന്നതായിരിക്കും. അപ്പം ഇത് നമ്മൾ ഉള്ളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് ആ ഷോൾഡറിൻ്റെ സ്റ്റിച്ചിങ് കാണാൻ സാധിക്കില്ല. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മുടെ സ്ലീവ്സ് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ആ സ്ലീവ്സ് ഇതുപോലെ വെച്ചിട്ട് സെൻറ്ററിൽ നിന്ന് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുമാണ് നമ്മൾ സ്റ്റിച്ചിങ് കൊടുക്കുന്നത്. അങ്ങനെ നമ്മളൊരു സ്ലീവ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത സ്ലീവും നമുക്കിതുപോലെ തന്നെ ജോയിൻറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് സ്ലീവ്സും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പീസിൻ്റെ ആ ബോട്ടം പോർഷൻ ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതെന്തിനാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എക്സസ് കിടക്കുന്ന സിപ്പേഴ്സ് കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയാണ്. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് സിപ്പറിൻ്റെ റണ്ണറിന് മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഉറപ്പായിട്ടും പോയിട്ടുണ്ടാവണം. അല്ലെങ്കിൽ പിന്നീട് നമ്മൾ സിപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ അത് ഊരിപ്പോവും, റണ്ണർ ഊരിപ്പോവും. പിന്നെ നമുക്ക് ഒരു തരത്തിലും നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പം ആദ്യം നമ്മളിതുപോലൊരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം എക്സസ് വരുന്നത് കട്ട് ചെയ്ത് കളയാം. ഇനി അടുത്തതായിട്ട് ഞാൻ നമ്മുടെ ഫ്രോക്കിൻ്റെ സൈഡ് വശം ജോയിൻറ്റ് ചെയ്യുവാണ്. നമുക്ക് എത്രയാണോ വണ്ണം വേണ്ടത് അതനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാനിങ്ങനെ അടിക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ആം ഹോളിൻ്റെ ആ സ്റ്റിച്ച് അല്ലെങ്കിൽ സ്ലീവ് അറ്റാച്ച് ചെയ്ത ആ ജോയിൻറ്റ് ഞാൻ ഇൻ്റർലോക്ക് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളും ഇൻ്റർലോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ തന്നെ ഇൻ്റർലോക്ക് ചെയ്യുക. അതിനുശേഷം സൈഡ് ജോയിൻറ്റ് ചെയ്യുക.
അങ്ങനെ നമ്മൾ രണ്ട് സൈഡും ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഓൾമോസ്റ്റ് നമ്മുടെ ഫ്രോക്കിൻ്റെ യോക്ക് പോർഷൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബോട്ടം പോർഷൻ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടം പോർഷനിലെ മെറ്റീരിയൽ നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത് വെച്ചിരുന്നത്. ഇനി നമുക്ക് ആ മെറ്റീരിയൽസ് തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാം. ജോയിൻറ്റ് ചെയ്തതിന് ശേഷം നമുക്കത് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. അപ്പോൾ ഇത് കോട്ടൺ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമ്മൾ പ്ലീറ്റ്സ് ഇടുമ്പോൾ എപ്പോഴും ഒരു ഈവനായിട്ട് തന്നെ പ്ലീറ്റ്സ് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ക്ലോത്ത് എന്തോരം ഉണ്ടോ അത്രയും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ വിരിവിലിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്ലോത്ത് ഞാൻ മാക്സിമം ഇതിനു വേണ്ടി, അതായത് ഈ പ്ലീറ്റ്സ് ഇട്ട ബോട്ടം പോർഷനിലേക്ക് ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ബോട്ടം പോർഷനിലെ ലൈൻ നമ്മൾ ഈ ഒരു മെറ്റീരിയലിൻ്റെ അളവ് കൂട്ടുന്നതനുസരിച്ച് നമ്മുടെ ബോർഡറും അതിനനുസരിച്ച് എക്സ്ട്രാ നമ്മൾ കട്ട് ചെയ്ത് ആഡ് ചെയ്ത് എടുക്കണം. അങ്ങനെ നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ ഇട്ടെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ ആ സൈഡുകൾ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്യുവാണ്. അപ്പം അത് എപ്പോഴും നമ്മുടെ ആ യോക്ക് പോർഷനിൽ എറൗണ്ട് ആ വണ്ണത്തിന് ഈക്വൽ ആയിരിക്കണം. ഇനി നമുക്ക് ഇപ്പം നമ്മൾ അടിച്ചെടുത്ത ആ ഒരു പീസ് നമുക്ക്, അല്ലെങ്കിൽ ആ പ്ലീറ്റ് ഇട്ടെടുത്ത ബോട്ടം പോർഷൻ നമുക്ക് യോക്കിലേക്ക് അറ്റാച്ച് ചെയ്യാം. അപ്പം എപ്പോഴും നല്ല വശങ്ങൾ ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ വേണം വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ. അപ്പം നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പം അതാ ഇതുപോലെയാണ് വരുന്നത്. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്ക് ഇതിൽ ചെയ്യാനുള്ളത്, നമുക്ക് ഇതിൽ നമ്മുടെ ആ ഒരു ബോർഡേഴ്സ് അറ്റാച്ച് ചെയ്യണം. അപ്പം ഞാനിത് നമ്മുടെ ഇപ്പം അറ്റാച്ച് ചെയ്ത ക്ലോത്തിൻ്റെ സൈഡ് സ്റ്റിച്ചിങ് കുറച്ച് അഴിച്ചു വിട്ടതിന് ശേഷമാണ് നമുക്ക് അടിഭാഗം മടക്കി അടിക്കാനുള്ള സ്പേസ് കൂടി വിട്ടതിന് ശേഷം ഇതുപോലെ ആ മെറൂൺ ക്ലോത്ത് ഒരു ബോർഡർ പോലെ അടിച്ച് അറ്റാച്ച് ചെയ്ത് എടുക്കുവാണ്.
നമ്മുടെ ബോർഡറിൻ്റെ താഴത്തെ ഭാഗമാണിപ്പം നമ്മൾ അറ്റാച്ച് ചെയ്തത്. ഇനി മുകൾ ഭാഗവും അതുപോലെ തന്നെ മടക്കി അടിക്കാം. അപ്പം ചുളിവൊന്നും വീഴാതെ നീറ്റായിട്ട് അടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ആ ഗോൾഡൻ ബോർഡർ നമ്മൾ ഈ ഒരു പീസിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി നമുക്ക് ഗോൾഡൻ ബോർഡറിൻ്റെ മുകൾ വശവും നല്ല രീതിയിൽ നീറ്റായിട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഇത് ഫോൾഡ് ചെയ്യാൻ നേരം നമ്മൾ നൂല് ആ കളറ് മാറ്റി ഇടണം. ഇനി നമുക്ക് ഇതിൻ്റെ ഏറ്റവും ബോട്ടം പോർഷൻ, അതായത് നമ്മുടെ ബോട്ടം പാർട്ടിലെ ക്ലോത്തിൻ്റെ ഏറ്റവും അടിഭാഗം മടക്കി അടിച്ചെടുക്കാം. അപ്പം എന്താ നമുക്ക് ബോർഡറൊക്കെ അറ്റാച്ച് ചെയ്ത് കഴിയുമ്പം ഇതുപോലെയാണ് വരുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ലൈനിങ് അറ്റാച്ച് ചെയ്യണം. നമ്മൾ ലൈനിങ് ഇതുവരെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലൈനിങ് നമ്മൾ ഇതുപോലെ തന്നെ പീസുകൾ തമ്മിൽ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് പോർഷൻ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ജോയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ആ വേസ്റ്റ് വണ്ണം എന്തോരമുണ്ടോ അതിനനുസരിച്ച് വേണം ജോയിൻറ്റ് ചെയ്യാൻ. പ്ലീറ്റ്സ് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അഡീഷണൽ മെറ്റീരിയൽ ജോയിൻറ്റ് ചെയ്ത് അത് പ്ലീറ്റ്സ് ഇട്ടെടുത്ത് ആ ഒരു വണ്ണത്തിലാക്കി നമ്മൾ അടിച്ചെടുക്കേണ്ടതാണ്.
അപ്പോൾ ഇനി നമുക്ക് വേസ്റ്റ് ലൈനിലേക്ക് ഈ ലൈനിങ് ജോയിൻ്റ് ചെയ്തെടുക്കാം. അപ്പം ദാ ഇതുപോലെയാണ് വരേണ്ടത്. നമ്മുടെ ലൈനിങ്ങിൻ്റെയും നല്ല ക്ലോത്തിൻ്റെയും ഇടയിലായിരിക്കണം നമ്മുടെ യോക്ക് പീസ് വരേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ ആ വേസ്റ്റ് ലൈനിലുള്ള സ്റ്റിച്ചിങ് അല്ലെങ്കിൽ ആ ഹെം ലൈന് നമുക്ക് ലൈനിങ്ങിൻ്റെയും നമ്മുടെ ബോട്ടം പോർഷനിലെ നല്ല ക്ലോത്തിൻ്റെയും ഇടയിലായിട്ട് വരുള്ളൂ. അപ്പോൾ ഇങ്ങനെ ജോയിൻ്റ് ചെയ്യുമ്പോൾ മറ്റ് പീസുകളൊക്കെ അതിൻ്റെ ഇടയിൽ പെടാതെ നീറ്റായിട്ട് അടിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ അടിഭാഗം ഫോൾഡ് ചെയ്ത് അടിക്കാം. അപ്പം ലൈനിങ്ങിൻ്റെ അടിഭാഗം ഫോൾഡ് ചെയ്തടിക്കുമ്പോൾ അല്പം വിട്ടിൽ നമുക്ക് അടിച്ചെടുക്കാം. ലൈനിങ് ആയതുകൊണ്ട് തന്നെ അല്പം കയറി നിന്നാൽ മതിയാവും. കാരണം കയറി നിന്നാലും കുഴപ്പമില്ല, കാരണം നമ്മുടെ ബോർഡർ വരുന്നത് കൊണ്ട് ആ ഒരു അത്രയും പോർഷനിൽ നല്ല തിക്നെസ്സിലായിരിക്കും. ഇനി നമുക്ക് കസ്റ്റമർ അയച്ചു തന്ന പാറ്റേണിനകത്ത് സെൻറ്റർ പാർട്ടിലെ കുറച്ച് സ്റ്റോണും ബീഡ്സും ഒക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ സ്റ്റോണാണ് ഒട്ടിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ഗമ്മെന്ന് പറയുന്നത് B7000 എന്ന് പറയുന്ന ഒരു ഗമ്മാണ്. ഇത് തന്നെ സെയിം B8000 available ആണ്. അപ്പം ഞാനതാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റോൺസ് കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്കിലേക്ക് എത്തും. ഓൾറെഡി ഞാനിതിൽ ബോയിലും ടെയിലും ഒക്കെ അറ്റാച്ച് ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ മുകളിലായിട്ടും കുറച്ച് സ്റ്റോൺസൊക്കെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ പറഞ്ഞാലും ആരും തന്നെ ലൈക്ക് ചെയ്യാറില്ല. അപ്പം ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കണ്ട, മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ അതുപോലെ തന്നെ ഈ ഒരു ഫ്രോക്കിൻ്റെ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് ഒരു 36 ചെസ്റ്റ് സൈസിലെ പാഡഡ് ബ്ലൗസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ട് എങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് വരുന്നുണ്ട്. അപ്പോൾ പ്രോഡക്റ്റിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ടാറ്റ, ബൈ ബൈ.